നബിദിനാഘോഷ പരിപാടികളിൽ ഭക്ഷണം കൊടുക്കുന്നല്ലോ എന്നതാണ് ചില ആളുകൾക്കുള്ള പരാതി. അള്ളാഹുവിന്റെ ഹബീബിനെ സ്മരിച്ച് അവിടുത്തെ മദഹുകൾ പറഞ്ഞ് ബഹുമാനങ്ങൾ പാടി പുകഴ്ത്തി ഒരുമിച്ച് കൂടിയവർക്ക്, പരിസരങ്ങളിലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. നബി തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ പരിപാടികൾക്ക് ഭയങ്കര അലർജിയാണ് ചില ആളുകൾ. ഇതിന് തെളിവില്ലാത്തതുകൊണ്ടാണോ, പ്രമാണമില്ലാത്തത് കൊണ്ടാണോ? പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലു ഇമ്രാനിൽ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അല്ലാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്ത് നേടാൻ, പാപമോചനം നേടാൻ നിങ്ങൾ ധൃതിപ്പെടണം. വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദ്, ആകാശഭൂമി ലോകങ്ങളുടെ വിശാലതയുള്ള സ്വർഗം, ആ സ്വർഗം നേടാൻ നിങ്ങൾ പ്രവർത്തിക്കണം, അധ്വാനിക്കണം, ധൃതിപ്പെടണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ആ സ്വർഗം മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടതാണ്. ആരാണ് മുത്തഖീങ്ങൾ? ആ മുത്തഖീങ്ങൾ ആരാണ്? അവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, സന്തോഷഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലും അവർ ചെലവഴിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ഖുർആനാണ്, വിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങളെ ലക്ഷണങ്ങൾ പറയാണ്. അവർ അവരുടെ വിഷമഘട്ടങ്ങളിൽ ചെലവഴിക്കും. അതുകൊണ്ടാണല്ലോ മരിച്ചിടത്ത് മരിച്ചവർക്ക് വേണ്ടി മരിച്ച വീടുകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുകയാണ്. ആ വിഷമഘട്ടങ്ങളിൽ അവർ അതാ ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയാണ്. പ്രയാസങ്ങൾ വരുമ്പോൾ ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയാണ്. പ്രയാസഘട്ടങ്ങളിലും ദാനധർമ്മങ്ങളെ അവർ ഒഴിവാക്കുന്നില്ല. സന്തോഷഘട്ടങ്ങളിൽ അവർ ദാനധർമ്മങ്ങൾ നിർവഹിക്കുകയാണ്. നബിതങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ നബിതങ്ങളെ കൊണ്ടുള്ള സന്തോഷം, ആ സന്തോഷത്തെ പോലെ ഈമാനുള്ളവർക്ക് വേറെ എന്ത് സന്തോഷമാണ്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാ. ഇതിന് വിശദീകരണം നൽകി ഇമാം ഖുർത്തുബി തങ്ങൾ. സറാ എന്ന് പറഞ്ഞാൽ ഫിൽ ഉറുസി വൽ വലായിം, ഉറൂസുകൾ, വലായിം ആഘോഷങ്ങൾ. ലറാ എന്ന് പറഞ്ഞാൽ ഫിൻ നവായിബി വൽ മആതിമി, അനുശോചന ഘട്ടങ്ങൾ, പ്രതിസന്ധി വിപത്തുകളുടെ ഘട്ടങ്ങൾ. ആ ഘട്ടങ്ങളിൽ ചെലവഴിക്കുന്നവര് മുത്തഖീങ്ങളാണ്. അപ്പൊ നബിതങ്ങൾ എന്ന വലിയ സന്തോഷം, ആ സന്തോഷത്തിന്റെ പേരിൽ ചെലവഴിക്കുന്ന ആളുകൾ മുത്തഖീങ്ങളാണ്. ഭക്ഷണം കൊടുക്കുന്നവര്, സദഖ ചെയ്യുന്നവര്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവര്, അവര് മുത്തഖീങ്ങളാണ്. ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ അനുസ്മരിക്കുകയാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് എനിക്കൊരു ചെറിയ പ്രയാസമുള്ളതുപോലെ അവിടുത്തെ ഭാര്യമാരിൽ ഒരാളോടും ഉണ്ടായിട്ടില്ല. ഭാര്യമാർ മറ്റുള്ള ഭാര്യമാരെന്ന നിലക്ക് എന്താണ് മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹങ്ങൾക്ക് അങ്ങനേക്ക് അങ്ങനെ ഒരു ഗീറത്തുണ്ടാകാനുള്ള കാരണം മഹദിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. മഹദി തന്നെ പറയുന്നു, വമാ റഅയ്തുഹാ, ഞാൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കണ്ടിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, വലാകിൻ കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു ദിക്റഹാ. നബി തങ്ങൾ അവിടുത്തെ മദ്ഹുകൾ, ആരെ ആരുടെ ബഹുമാനങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കൂടുതൽ പറയും, അനുസ്മരിക്കും, ഓർമ്മിക്കും, അവിടുത്തെ ഗുണങ്ങൾ പറയും. വറുബ്ബമാ ദബഹ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആടിനെ അറുക്കും. സുമ്മ യുഖത്തിഉഹാ, എന്നിട്ടതിനെ ഭാഗിക്കും. സുമ്മ യബ്അസുഹാ ഫീ സദായിഖ് ഖദീജ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അതാ കൂട്ടുകാരികൾ അവർക്കത് കൊടുത്തയക്കുകയും ചെയ്യും എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ നബിതങ്ങൾ നബിതങ്ങൾ തന്നെ അതാ ചെയ്തത്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു. പോരാ, ഫറുബ്ബമാ ഖുൽതു ലഹു, ചിലപ്പോൾ നബി തങ്ങളോട് ഞാൻ പറയും, കഅന്നഹു ലം യകുൻ ഫിദ്ദുനിയാ ഇംറഅത്തുൻ ഇല്ലാ ഖദീജ. ഖദീജ മാത്രമേ നബി തങ്ങൾക്ക് ഭാര്യയായി ഉണ്ടായിരുന്നുള്ളൂ, പെണ്ണായി ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നും നബി തങ്ങളുടെ ഈ പറയലുകൾ കേട്ടാൽ എന്ന് ഞാൻ നബി തങ്ങളോട് പറയും. ഫയഖൂൽ, അപ്പൊ നബി തങ്ങൾ പറയും, ഇന്നഹാ കാനത്ത് വകാനത്ത്, ആ മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ എന്റെ ഭാര്യ, നബി തങ്ങൾ പറയാൻ അവിടുത്തെ സ്വപത്നിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഇന്ന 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 മഹത്വങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. നബി തങ്ങളുടെ ഏറ്റവും പ്രയാസഘട്ടങ്ങളിൽ സമ്പത്ത് നൽകി എല്ലാം നൽകിയിട്ട് കൂടെ നിന്ന പിന്തുണ നൽകിയ മഹദിയല്ലേ. വകാന ലീ മിൻഹാ വലദുൻ, എനിക്ക് മക്കളുണ്ടായതും അവരിലൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അവരുടെ ബഹുമാനങ്ങൾ കൂടുതൽ പറഞ്ഞു കൊടുക്കുമെന്നാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു മൗലിദ് വിരോധി, ഏതെങ്കിലും ഒരു ആണ്ട് വിരോധി, ഏതെങ്കിലും മഹാന്മാരെ അനുസ്മരിച്ച് ഭക്ഷണം കൊടുക്കുന്നതിനെ അതേ എതിർക്കുന്ന ആളുകൾ അവർക്ക് പ്രമാണം കിട്ടാത്തത് കൊണ്ടാണോ? അവർ ഈ ഹദീസ് കാണാത്തത് കൊണ്ടാണോ? അള്ളാന്റെ റസൂൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ ആ മഹദിയെ അനുസ്മരിച്ചിട്ട് അതാ മാംസ വിതരണം നടത്തുന്നു. സ്വഹീഹുൽ അപ്പൊ ഈ വിരോധങ്ങൾ പ്രകടിപ്പിക്കുന്നവർ അവരുടെ മുന്നിൽ പ്രമാണങ്ങളില്ലാത്തത് കൊണ്ടല്ല, അത് അംഗീകരിക്കാൻ അവർക്ക് ഹിദായത്ത് ലഭിക്കുന്നില്ല. ഇതാണ് അതിന്റെ പിന്നിലെ കാരണമെന്ന് വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.